ഇസ്രയേലിന് കർശന നിർദ്ദേശവുമായി അന്താരാഷ്ട്ര നീതിന്യായ കോടതി. ഗാസയിലേക്ക് ആവശ്യമായ സഹായങ്ങൾ എത്തിക്കാൻ ഇസ്രയേൽ അടിയന്തര നടപടി സ്വീകരിക്കണമെന്നാണ് കോടതിയുടെ നിർദ്ദേശം. പോഷകാഹാരക്കുറവ് മൂലം ഗാസയിലെ മരണസംഖ്യ വർദ്ധിക്കുന്ന സാഹചര്യത്തിലാണ് കോടതിയുടെ ഉത്തരവ്. gaza പൂർണ്ണമായും പട്ടിണിയിലായി കഴിഞ്ഞെന്നും ഇസ്രയേലിന്റെ പക്ഷത്ത് നിന്ന് ഉടൻ നടപടി വേണമെന്നുമാണ് ഉത്തരവ്. ദക്ഷിണാഫ്രിക്ക ഫയൽ ചെയ്ത വംശഹത്യാ കേസിലെ ആദ്യ വിധിയെ തുടർന്ന് ഗാസയിൽ സ്വീകരിച്ച നടപടികൾ ഒരു മാസത്തിനു ശേഷം ഇസ്രയേൽ വിശദീകരിക്കണമെന്നും ഉത്തരവിൽ പറയുന്നു. ഗാസയിൽ പട്ടിണി പടരുകയാണ്. ഭക്ഷണം, വെള്ളം, വൈദ്യുതി, വൈദ്യസഹായം എന്നിവ ഉൾപ്പെടെയുള്ള മാനുഷിക സഹായങ്ങൾ തടസ്സമില്ലാതെ ഉറപ്പാക്കണം. വംശഹത്യാ കൺവെൻഷന്റെ പരിധിയിൽ വരുന്ന നടപടികളിൽ നിന്ന് ഇസ്രയേൽ വിട്ടുനിൽക്കണം. കൂടാതെ വംശഹത്യ നടത്തുന്നില്ലെന്ന് ഉറപ്പുവരുത്തണമെന്നും കർശനമായി കോടതി നിർദ്ദേശിച്ചിട്ടുണ്ട്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ അടിയന്തര ഇടപെടൽ ഇസ്രയേലിന് നിലവിൽ വെല്ലുവിളി ഉണ്ടാക്കിയിരിക്കുകയാണ്. കോടതിയിലെ ജഡ്ജിമാർ ഐക്യകണ്ഠമായാണ് ഇസ്രയേലിനോട് ഇക്കാര്യങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്നത് എന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. അതേസമയം ഗാസയിലെ ദുരന്താവസ്ഥ കണ്ട് ഞെട്ടിപ്പോയെന്ന് ഇന്തോനേഷ്യൻ മെഡിക്കൽ ജീവനക്കാർ അന്താരാഷ്ട്ര മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ലോകാരോഗ്യ സംഘടനയുടെ നിർദ്ദേശപ്രകാരം 11 ഇന്തോനേഷ്യൻ ഡോക്ടർമാരാണ് ഗാസയിലെത്തിയിരിക്കുന്നത്. നിലവിലെ കണക്കുകൾ പ്രകാരം ഇസ്രയേൽ സൈന്യത്തിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട പലസ്തീനുകളുടെ എണ്ണം 32,552 വർദ്ധിച്ചിരിക്കുകയാണ്. അതിനിടെ ഇസ്രയേൽ എംബസി അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് ജോർദാൻ തലസ്ഥാനമായ അമ്മാനിൽ ആയിരക്കണക്കിന് ആളുകളുടെ പ്രതിഷേധവും തുടർന്നു. തുടർച്ചയായ നാലാം ദിവസമാണ് ഇസ്രയേൽ എംബസി വളഞ്ഞ് പ്രതിഷേധം നടക്കുന്നത്. ജോർദാൻ സുരക്ഷാ സേനാ സമുച്ചയത്തിന് ചുറ്റും സ്ഥാപിച്ച സുരക്ഷാ വലയം മറികടക്കാൻ യുവ പ്രകടനക്കാർ ശ്രമിച്ചു. തുടർന്ന് ഏകദേശം 200 പ്രതിഷേധക്കാരെ അറസ്റ്റ് ചെയ്തു. ഇസ്രയേൽ അംബാസഡർ ഒക്ടോബറിൽ അമ്മാൻ വിടുകയും ഗാസയിൽ നടക്കുന്ന യുദ്ധത്തിൽ പ്രതിഷേധിച്ച് നവംബറിൽ ജോർദാൻ അംബാസഡറെ തിരിച്ചു വിളിക്കുകയും ചെയ്തിരുന്നു. ഇതിനുശേഷം എംബസി പ്രവർത്തിച്ചിരുന്നില്ല. എന്നാൽ എംബസി ഭാഗികമായി പ്രവർത്തനം പുനരാരംഭിച്ചതായി കേട്ടിട്ടുണ്ട് എന്നാണ് പ്രതിഷേധക്കാരിലൊരാളായ അൽ അബ്സി പറയുന്നത്. അമ്മാനടുത്ത റാബിയിലുള്ള എംബസി വളപ്പിലേക്ക് പ്രതിഷേധക്കാരെ എത്തുന്നതിൽ നിന്ന് ജോർദാൻ സുരക്ഷാ സേന തടഞ്ഞിട്ടുമുണ്ട്. എംബസിയിൽ നിന്ന് ഏകദേശം 2 കിലോമീറ്റർ അകലെയുള്ള കലൂട്ടി മസ്ജിദിന് സമീപമുള്ള സ്ക്വയറിന്റെ പരിസരത്തും സമീപത്തുമാണ് പ്രകടനക്കാർ ഒത്തുകൂടിയത്. പ്രതിഷേധങ്ങൾ മറ്റ് നഗരങ്ങളിലേക്കും ഗവർണറേറ്റുകളിലേക്കും വ്യാപിക്കുന്നുമുണ്ട്. ഞങ്ങൾ നിരവധി സ്ഥലങ്ങളിൽ പ്രകടനങ്ങൾ നടത്തും, അൽ അബ്സി വ്യക്തമാക്കി. ഒക്ടോബർ മുതൽ തുടരുന്ന ജോർദാനിയിൽ പ്രതിഷേധ പരമ്പരയുടെ ഭാഗമാണ് എംബസി ഉപരോധമെന്ന് ഇസ്രയേലുമായുള്ള സൗഹൃദത്തിനെതിരെ പ്രവർത്തിക്കുന്ന അത്താ ഹറക് പ്രസ്ഥാനത്തിലെ അംഗം കൂടിയായ അൽ അബ്സി പറഞ്ഞു. അൽഷിഫ ആശുപത്രി കോംപ്ലക്സിലും അൽ അക്കസ മസ്ജിദിനും ഉപരോധിച്ചതിന് മറുപടിയായാണ് എംബസിയുടെ ഉപരോധം ശക്തമാക്കിയതെന്നും അദ്ദേഹം പറഞ്ഞു. മാർച്ച് 18 മുതൽ ഇസ്രയേൽ സൈന്യം അൽഷിഫ മെഡിക്കൽ കോംപ്ലക്സിനെ ആക്രമിക്കുകയും ഉപരോധിക്കുകയും ചെയ്യുകയാണ്. കൂടാതെ അൽ അക്സ മസ്ജിദിലേക്കുള്ള പലസ്തീനുകളുടെ പ്രവേശനം കർശനമായി നിയന്ത്രിക്കുകയും ചെയ്തിട്ടുണ്ട്. News desk Keralakaumudi.